ഹായ് ഓൾ, എല്ലാവർക്കും നമസ്കാരം. സോ ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് ഇലക്ട്രൽ ബോണ്ടുകളെ കുറിച്ചിട്ടാണ്. അപ്പോൾ നമുക്കറിയാം, ന്യൂസിലൊക്കെ ഇപ്പോൾ ഈയിടെയായിട്ട് നിറഞ്ഞു നിൽക്കുന്ന ഒരു കാര്യമാണല്ലേ ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂസൊക്കെ. അപ്പോൾ PSC എക്സാമുകൾക്കും ഈ ഒരു ഭാഗത്ത് നിന്ന് ചോദ്യങ്ങൾ ചോദിക്കാനുള്ള സാധ്യതയുണ്ട്. 2024 ഏപ്രിൽ നടന്ന എക്സാമുകളിലൊക്കെ ഇലക്ട്രൽ ബോണ്ടിനെ കുറിച്ചിട്ടുള്ള ചോദ്യങ്ങൾ നമ്മൾ കണ്ടു അല്ലേ. അപ്പോൾ അതിനെക്കുറിച്ച് വളരെ ഡീപ്പായിട്ട് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ അറിഞ്ഞിരിക്കേണ്ട ഫാക്ട്സ് ഇൻക്ലൂഡ് ചെയ്തുകൊണ്ടാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്തിരിക്കുന്നത്. ഇനി വരാൻ പോകുന്ന എല്ലാ എക്സാമുകൾക്കും ഷുവർ ഷോട്ടായിട്ട് ഒരു മാർക്ക് ഉറപ്പിക്കാൻ പറ്റുന്നൊരു ടോപ്പിക്കാണ് ഇലക്ട്രൽ ബോണ്ട്. അപ്പോൾ നമുക്ക് ഒട്ടും വൈകിക്കേണ്ട, ക്ലാസ്സിലോട്ട് കടക്കാം. I am Alisha and welcome to aliSays by Alisha. അപ്പോൾ ബേസിക്കലി എന്താണ് ഇലക്ട്രൽ ബോണ്ട്? ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുമ്പോൾ നമ്മൾ ഈ സിനിമയിലൊക്കെ കണ്ടിട്ടുണ്ടാവും, അല്ലെങ്കിൽ നമ്മൾ റിയൽ ലൈഫിൽ തന്നെ കേട്ടിട്ടുള്ള ഒരു കാര്യമാണ്. പാർട്ടിക്കാർക്ക് എല്ലാവരും സംഭാവന കൊടുക്കും. പാർട്ടിക്കാർ പ്രവർത്തിക്കുന്നത് പാർട്ടി ഫണ്ട് എന്നൊക്കെ മെയിനായിട്ട് പറഞ്ഞാൽ ഓരോരുത്തരുടെ കോൺട്രിബ്യൂഷനാണ് അല്ലേ. വ്യക്തികൾക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാം, കമ്പനീസ് കോൺട്രിബ്യൂട്ട് ചെയ്യാം, എല്ലാവർക്കും കോൺട്രിബ്യൂട്ട് ചെയ്യാം. അപ്പോൾ ഈ ഇലക്ട്രൽ ബോണ്ട് വരുന്നത് 2017 ബഡ്ജറ്റ് പ്രഖ്യാപനത്തിലൂടെയാണ്. അപ്പോൾ അതിന് മുന്നേ വരെ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞ ഒരു സിസ്റ്റം ഉണ്ടായിരുന്നില്ല. നമ്മൾ ലയൺ എന്ന് പറയുന്നൊരു സിനിമയിൽ ദിലീപിൻ്റെ ഒരു ഷോട്ടുണ്ട്. ദിലീപും കൊച്ചിൻ ഹനീഫയും തമ്മിലൊരു സീനുണ്ട്.
ഈ ചിറ്റാരിക്കരയുടെ അഭിമാനമായ സന്മനസ്സുള്ള ചാണ്ടിച്ചൻ പറയണം, താങ്കൾ എത്ര രൂപ സംഭാവനയായിട്ട് കൊടുത്തു എന്ന്. ആ നല്ല മനസ്സ് ജനങ്ങളൊക്കെ ഒന്ന് അറിയട്ടെ എന്ന്.
കയ്യെന്ത് ജനാർദ്ദനൻ പിള്ളയ്ക്ക് 10 ലക്ഷം,
ആ,
മേനോൻ സാറിന് 20 ലക്ഷം അല്ലേ? സത്യമാണ്, നുണ പറയല്ല. പണം പിടിച്ചോ.
Thank you Chandichan.
കർത്താവ് തരുന്നു, ഞാനത് കൈനീട്ടി വാങ്ങിക്കുന്നു.
ഇലക്ഷൻ്റെ സമയത്ത് ദിലീപിനെ ഓരോരുത്തരും എത്ര എമൗണ്ട് തന്നു എന്ന് കാണിക്കുന്ന രസകരമായിട്ടുള്ളൊരു സീനൊക്കെ ഉണ്ടല്ലേ. അപ്പോൾ ആ ഒരു സമയത്താണെങ്കിൽ ഈ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുന്നൊരു സംഭവം വന്നിട്ടില്ല. അതിന് മുന്നേയുള്ള കണ്ടീഷൻ എന്തായിരുന്നു? പദ്ധതി അവതരിപ്പിക്കുന്നതിന് മുൻപ് ഉള്ള സിറ്റുവേഷനാണ് ആദ്യം തന്നെ നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത്. അപ്പോൾ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ 20,000 രൂപയ്ക്ക് മുകളിലുള്ള എല്ലാ സംഭാവനകളും രാഷ്ട്രീയ പാർട്ടികൾ പരസ്യമാക്കണം. അതായത് ഇങ്ങനെ കോൺട്രിബ്യൂട്ട് ചെയ്യുന്ന എമൗണ്ട് 20,000-ന് മേലെയാണെങ്കിൽ മാത്രം അത് പബ്ലിഷ് ചെയ്താൽ മതി. അപ്പോൾ ഇത് ഹൈഡ് ചെയ്യാൻ വേണ്ടിയിട്ട് എന്ത് ചെയ്യും? രാഷ്ട്രീയ പാർട്ടിക്കാരും അത് കൊടുക്കുന്ന ആൾക്കാരും അവർ തമ്മിലൊരു അണ്ടർസ്റ്റാൻഡിങ് വെച്ചിട്ട് 19,999 രൂപ ഇങ്ങനെ ഒരു റെസിപ്റ്റാണ് കൊടുക്കുക. അപ്പോൾ കൊടുക്കുന്നത് ലക്ഷങ്ങളോ കോടികളോ ആയാലും തന്നെ പക്ഷേ പുറമേക്ക് കാണിക്കുക ഇങ്ങനെ 19,000-ൻ്റെ റെസിപ്റ്റാണ്. അപ്പോൾ അവിടെ ഒരു സുതാര്യത ഉണ്ടായിരുന്നില്ല അല്ലേ. അതുപോലെ തന്നെ അപ്പോൾ ഉണ്ടായിരുന്ന ഒരു മറ്റൊരു കണ്ടീഷനാണ് ഒരു കോർപ്പറേറ്റ് കമ്പനിക്ക് കൊടുക്കാൻ പറ്റുന്ന എമൗണ്ടിന് പരിധി ഉണ്ടായിരുന്നു. വാരി വലിച്ചങ്ങനെ എമൗണ്ട് കൊടുക്കുക അങ്ങനെ പറ്റില്ല. അവരുടെ മൊത്തം ലാഭത്തിൻ്റെ 7.5% അല്ലെങ്കിൽ വരുമാനത്തിൻ്റെ 10% കൂടുതൽ സംഭാവന നൽകാൻ അനുവാദമില്ല. ഇങ്ങനെയായിരുന്നു പഴയ കണ്ടീഷൻസ്. ഇത് നിങ്ങളുടെ അറിവിലേക്ക് വേണ്ടി പറഞ്ഞതാണ്. ഇനി എന്താണ് ഇപ്പോൾ നമ്മൾ ന്യൂസുകളിലൊക്കെ കേൾക്കുന്ന ഇലക്ട്രൽ ബോണ്ട്, ഇതിൻ്റെ തുടക്കം എവിടെയാണ്? അപ്പോൾ എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് സ്റ്റാറ്റിക് ഡാറ്റയൊക്കെ വളരെയധികം Important ആണ് അല്ലേ? വർഷമൊക്കെ വളരെയധികം Important ആണ്. 2017-ലെ, ഏതാണ് വർഷം? 2017-ലെ കേന്ദ്ര ബഡ്ജറ്റ് അവതരണ വേളയിലാണ് മുൻ ധനകാര്യമന്ത്രി അരുൺ ജെയ്റ്റ്ലി, അപ്പോൾ പേര് Important ആണ്, ആ സമയത്ത് ഇന്ത്യയുടെ ധനകാര്യമന്ത്രിയായിരുന്ന വ്യക്തിയാണ് അരുൺ ജെയ്റ്റ്ലി. അദ്ദേഹമാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി പ്രഖ്യാപിക്കുന്നത്. വർഷം ഏതാണ്? 2017. അപ്പോൾ ഇങ്ങനെ ഒരു ആശയത്തിലൂടെ മുന്നോട്ട് വയ്ക്കുന്ന സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു എഗ്രിമെൻ്റ് ആണ്. സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇലക്ട്രൽ ബോണ്ട് എന്ന് പറഞ്ഞാൽ ഒരു എഗ്രിമെൻ്റ് ആണ്. മുന്നേ പബ്ലിഷ് ചെയ്യുന്ന, നമ്മൾ മുന്നത്തെ പോരായ്മകൾ ഓൾറെഡി പറഞ്ഞു അല്ലേ? ഇലക്ട്രൽ ബോണ്ട് എന്ന് പറയുമ്പോൾ ഒരു എഗ്രിമെൻ്റ് ആണ്. അതായത് നമുക്കിപ്പോൾ കുറച്ച് എമൗണ്ട് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ, സംഭാവന ചെയ്യാൻ താല്പര്യമുണ്ടെന്ന് വിചാരിക്കുക. അപ്പോൾ നമ്മൾ എന്താ ചെയ്യേണ്ടത്? ഒരു ബാങ്കിൽ പോകണം. ഏത് ബാങ്കിലാണ് പോകുന്നത്? SBIയിൽ. SBIയിൽ മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാനുള്ള റൈറ്റ്സ് ഉള്ളൂ. SBIയിൽ തന്നെ എല്ലാ ബ്രാഞ്ചസും ഇല്ല, ചില സെലക്റ്റീവ് ആയിട്ടുള്ള ബ്രാഞ്ചസിൽ മാത്രമാണ്. ഇപ്പോൾ കേരളത്തിലാണെങ്കിൽ തിരുവനന്തപുരം, അങ്ങനെ സെലക്റ്റീവ് ആയിട്ടുള്ള ബ്രാഞ്ചസിൽ മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാനുള്ള അധികാരമുള്ളൂ. അപ്പം നമ്മൾ അവിടെ പോവുക. അപ്പം നമുക്ക് കുറച്ച് എമൗണ്ടുകളുടെ സ്ലാബുകളുണ്ട്. ആ സ്ലാബുകളായിട്ട് മാത്രമാണ് നമുക്ക് ഈ ബോണ്ട് പർച്ചേസ് ചെയ്യാനായിട്ട് പറ്റുക. അതായത് നമുക്ക് ഡൊണേറ്റ് ചെയ്യാനുള്ള എമൗണ്ട് 10,000 വിചാരിക്കുക. അപ്പോൾ 10,000-ൻ്റെ ബോണ്ട് പേപ്പർ കിട്ടും. അപ്പോൾ നമ്മളതിൻ്റെ ഡീറ്റെയിൽസ് നമ്മൾ KYC ഫോമൊക്കെ ഫില്ല് ചെയ്ത് കൊടുക്കുക. നോ your customer എന്ന് പറഞ്ഞ KYC form fill ചെയ്ത് കൊടുക്കുക. അപ്പോൾ SBI നമുക്ക് ആ ബോണ്ട് ഒരു പേപ്പറാണ്, ആ പേപ്പർ തരും. ആ പേപ്പർ കൊണ്ടുപോയിട്ട് നമ്മൾ ആർക്ക് കൊടുക്കണം? ഏത് പാർട്ടിക്കാണോ നമ്മൾ ഡൊണേറ്റ് ചെയ്യാനായിട്ട് ആഗ്രഹിക്കുന്നത് ആ പാർട്ടിയിലത്തെ ആൾക്കാർക്ക് കൊണ്ടുപോയി കൊടുക്കുക. അവരെന്നിട്ട് ചെന്ന് ബാങ്കിൽ ചെന്നിട്ട് 15 ദിവസത്തിനകം, ദിവസം Important ആണ്, 15 ദിവസത്തിനകം അത് എൻകാഷ് ചെയ്യണം. ഓക്കെ, അപ്പോൾ ഇതിൻ്റെ പ്രധാനപ്പെട്ട ആശയങ്ങളിൽ ഒന്നാണ് പണരഹിത ഡിജിറ്റൽ സമ്പദ് വ്യവസ്ഥയിലേക്ക് നീങ്ങുന്ന ഒരു രാജ്യത്ത് തിരഞ്ഞെടുപ്പ് പരിഷ്കാരം എന്നാണ് സർക്കാർ ഈ ഒരു പദ്ധതിയെ വിശേഷിപ്പിച്ചത്. അപ്പോൾ എന്തുകൊണ്ടാണ് ഇങ്ങനെ സുതാര്യത, ട്രാൻസ്പാരൻസി കൊണ്ടുവരാൻ വേണ്ടിയിട്ടാണെന്ന് പറഞ്ഞിട്ടാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ആവിഷ്കരിക്കുന്നത്. കാരണം കള്ളപ്പണം, പണത്തിൻ്റെ രൂപത്തിൽ ഒരുപാട് എമൗണ്ട് ട്രാൻസ്ഫർ അതിന് മുന്നേ നടന്നിരുന്നു. അതൊക്കെ തടയാനൊക്കെ വേണ്ടിയിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് എന്നൊരു പോസിറ്റീവ് മൈൻഡോട് കൂടിയിട്ടാണ് ഇലക്ട്രൽ ബോണ്ടുകൾ ഇനീഷ്യലി സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇനി ഇന്ത്യയിലെ രാഷ്ട്രീയ ഫണ്ടിങ് ശുദ്ധീകരിക്കുന്നതിനായി 2018-ലാണ് ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ആരംഭിക്കുന്നത്, അല്ലെങ്കിൽ നോട്ടിഫിക്കേഷൻ ചെയ്യുന്നത്. വിജ്ഞാപനം പുറപ്പെടുവിക്കുന്ന ഡേറ്റ് Important ആണ്, 2018 ജാനുവരി 2-ാം തീയതി. 2018 ജാനുവരി 2-ാം തീയതി. അപ്പോൾ 2017-ലെ കേന്ദ്ര ബഡ്ജറ്റിൽ അവതരിപ്പിക്കുന്നു, 2018-ലാണ് നോട്ടിഫൈ ചെയ്യുന്നത്. അപ്പോൾ ഇത് പ്രധാനമായിട്ടും വരാനുള്ള കാരണം സുതാര്യത കൊണ്ടുവരിക എന്നൊരു ലക്ഷ്യത്തോടു കൂടിയിട്ടാണ്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ SBI വഴിയാണ്. Important ആണ്, SBI വഴിയാണ് ഇലക്ട്രൽ ബോണ്ടുകൾ പുറത്തിറക്കുന്നത്. അപ്പോൾ നമ്മൾ നേരത്തെ പറഞ്ഞു കുറച്ച് സ്ലാബുകളുണ്ട്. അതായത് നമുക്ക് തോന്നിയ എമൗണ്ടിനൊന്നും ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാനായിട്ട് പറ്റില്ല. 5 എമൗണ്ടുകളുണ്ട്. 1000, 10,000, 1 ലക്ഷം, 10 ലക്ഷം, 1 കോടി, ഇങ്ങനെയുള്ള തുകകളിലാണ് ബോണ്ടുകൾ ഉള്ളത്. ഓക്കെ, അപ്പോൾ ഈ തുകകളൊക്കെ സ്റ്റേറ്റ്മെൻറ്റിൽ വരാനുള്ള ചാൻസ് ഉണ്ട്, അതുകൊണ്ട് നോക്കി വയ്ക്കുക. ഏറ്റവും മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 1000 ആണ്. അതായത് 1000 ആണ് ഏറ്റവും മിനിമം എമൗണ്ട്. മാക്സിമം എത്ര ബോണ്ടുകൾ വരെ എടുക്കാം അല്ലെങ്കിൽ എത്ര പണപരിധി ഉണ്ടെന്ന് ചോദിച്ചാൽ ഒരു അപ്പർ ലിമിറ്റ് ഇല്ല. അപ്പം നമുക്ക് 1 കോടിയുടെ തന്നെ ഒന്നിലധികം ബോണ്ടുകൾ വേണമെങ്കിൽ എടുക്കാം. അത് കറക്റ്റായിട്ടുള്ള ഡിജിറ്റൽ ഫോമാറ്റിൽ ഉണ്ടെങ്കിൽ നമുക്ക് എത്ര എമൗണ്ട് വേണമെങ്കിൽ പറയാം. അപ്പോൾ ഒരു അപ്പർ ലിമിറ്റ് പറയുന്നില്ല, മിനിമം 1000 എന്നുള്ളതാണ് കണ്ടീഷൻ. പിന്നെ 2000 വരെ നമ്മൾ നോർമലി എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യുന്നതിന് ഇലക്ട്രൽ ബോണ്ടിൻ്റെ ആവശ്യമില്ല. 2000-ന് മുകളിലുള്ള പൈസയ്ക്കാണ്. അപ്പോൾ നിങ്ങൾ ആലോചിക്കും എന്തിനാണ് അപ്പോൾ 1000 വെച്ചിരിക്കുന്നത്? നമുക്ക് ചിലപ്പോൾ 5000 ട്രാൻസ്ഫർ ചെയ്യണമെങ്കിൽ നമ്മൾ എന്ത് ചെയ്യണം? 5 5000-ൻ്റെ ബോണ്ട് ഇഷ്യൂ ചെയ്യണം അല്ലേ? അപ്പോൾ അങ്ങനെയാണ് ഇതിൻ്റെ ഒരു വർക്കിംഗ് എന്ന് പറയുന്നത്. അപ്പോൾ മിനിമം എമൗണ്ട് എന്ന് പറയുന്നത് 1000 ആണ്. ഒരു വ്യക്തിക്കോ കമ്പനിക്കോ വാങ്ങാൻ കഴിയുന്ന ഇലക്ട്രൽ ബോണ്ടുകളുടെ എണ്ണത്തിന് പരിധിയില്ല. ഓക്കെ, അപ്പോൾ ഇനി Important ആയിട്ടുള്ള മറ്റൊരു പോയിന്റാണ്, ഇവ ടാക്സ് ഉണ്ടോ? ഇവ കംപ്ലീറ്റ്ലി ടാക്സ് ഫ്രീ ആണ്. അതാണ് മറ്റൊരു പ്രത്യേകത. സംഭാവന എന്ന തരത്തിലായതിനാൽ ഇവയ്ക്ക് 100% നികുതി ഇളവും ലഭ്യമായിരുന്നു. വളരെയധികം Important ആയിട്ടുള്ള പോയിന്റാണ്, ചോദിക്കാൻ സാധ്യതയുണ്ട്. അവിടെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ബോണ്ട് ഇഷ്യൂ ചെയ്യുമ്പോൾ ആർക്കൊക്കെ അതിൻ്റെ ഡീറ്റെയിൽസ് അറിയാം എന്നുള്ളതാണ്. ഒന്ന്, കൊടുക്കുന്ന വ്യക്തി അല്ലെങ്കിൽ സ്ഥാപനം അവർക്കറിയാം. പിന്നെ ഏത് പൊളിറ്റിക്കൽ പാർട്ടി ആണെന്നുണ്ടെങ്കിൽ അവർക്കും അറിയാം. പിന്നെ അറിയാവുന്നത് SBIക്ക്. ഈ 3 പേരുടെ ഇടയിലാണ് ഈ ഒരു ഇൻഫർമേഷൻ ഇരിക്കുന്നത്. അപ്പോൾ പുറമേയുള്ള ഇതിനപ്പുറത്തേക്കുള്ള ആൾക്കാർക്ക് ഇതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ ലഭ്യമല്ല എന്നുള്ളതാണ് ഇതിൻ്റെ മറ്റൊരു പോരായ്മയായിട്ട് പറയുന്നത്. അതുകൊണ്ടൊക്കെ കൂടിയാണ് ഇപ്പോൾ ഈ ഒരു ഇഷ്യൂ കത്തി നിൽക്കുന്നത്, സുപ്രീം കോടതി അൺകോൺസ്റ്റിറ്റ്യൂഷനിലൊക്കെ ആയിട്ട് പ്രഖ്യാപിക്കാനുള്ള കാരണം. അതിലോട്ട് നമ്മൾ വരും. സോ എനിവേസ്, കേന്ദ്ര ഗവൺമെൻറ് വ്യക്തമാക്കിയേക്കാവുന്ന ജാനുവരി, ഏപ്രിൽ, ജൂലൈ, ഒക്ടോബർ മാസങ്ങളിൽ 10 ദിവസത്തേക്കാണ് ഇന്ത്യയിലെ ഏതൊരു പൗരനും ബോണ്ടുകൾ വാങ്ങാൻ ലഭ്യമായിട്ടുള്ളത്. അപ്പം എല്ലാ ദിവസവും എല്ലാ മാസമൊന്നും പറ്റില്ല, അതിനുള്ള കണ്ടീഷനാണ് ഇപ്പോൾ പറഞ്ഞത്. ഇനി കുറച്ച് നിയമങ്ങൾ അമെൻഡ് ചെയ്തിട്ടാണ് ഇലക്ട്രൽ ബോണ്ട് സ്കീം ഇഷ്യൂ ചെയ്തിരിക്കുന്നത്. അപ്പോൾ വേണമെങ്കിൽ ചോദിക്കാം, ഏതൊക്കെ നിയമങ്ങളാണ് ഇലക്ട്രൽ ബോണ്ട് സ്കീമിൻ്റെ ഭാഗമായിട്ട് അമെൻഡ് ചെയ്തിട്ടുള്ളത് എന്നുള്ളത്. അപ്പോൾ പ്രധാനമായിട്ടും 4 നിയമങ്ങളാണ്. 4 നിയമങ്ങൾ ഏതൊക്കെയാണ്? Representation of the People Act of 1951 അഥവാ RPA, the Companies Act 2013, the Income Tax Act 1961 ആദായ നികുതി നിയമം, the Foreign Contribution Regulation Act of 2010 അഥവാ FCRA. ഈ 4 നിയമങ്ങളാണ് അമെൻഡ് ചെയ്തേക്കുന്നത്. നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ 15 ദിവസത്തിനുള്ളിൽ പൊളിറ്റിക്കൽ പാർട്ടി ഇത് എൻക്യാഷ് ചെയ്യണം. അതല്ലെങ്കിൽ എന്താ സംഭവിക്കുക? 15 ദിവസം എന്നുള്ള ഫാക്റ്റ് ആലോചിച്ച് വെക്കുക. അതല്ലെങ്കിൽ ഈ ഒരു എമൗണ്ട് പ്രധാനമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്കാണ്, PM CARES fund ഉണ്ടല്ലോ, അതിലോട്ടാണ് ഈ ഒരു എമൗണ്ട് പോകുന്നത്. ഓക്കെ, ഇനി നമുക്കറിയാനുള്ളത്, നമ്മൾ നേരത്തെ പറഞ്ഞു ആർക്കൊക്കെയാണ് ഈ സംഭാവന നൽകാനായിട്ട് പറ്റുക. ഒരു വ്യക്തിക്ക് വേണമെങ്കിൽ ചെയ്യാം, അല്ലെങ്കിൽ 2-3 പേരായിട്ട് ചെയ്യാം, കോർപ്പറേറ്റ്സിന്, കമ്പനിക്കൊക്കെ എമൗണ്ട് ട്രാൻസ്ഫർ ചെയ്യാനായിട്ട് പറ്റും, സംഭാവന ചെയ്യാനായിട്ട് പറ്റും. വിദേശ കമ്പനികൾക്ക് പറ്റില്ല, വിദേശ കമ്പനികളുടെ സബ്സിഡറികൾക്ക് പറ്റും. അപ്പോൾ അവിടെ കുറച്ച് കണ്ടീഷൻസ് പറയുന്നുണ്ട്. അതുപോലെ തന്നെ ഏതൊക്കെ പൊളിറ്റിക്കൽ പാർട്ടീസിനാണ് ഇങ്ങനെ ഇലക്ട്രൽ ബോണ്ട് വഴി ഇഷ്യൂ ചെയ്ത് പൈസ എടുക്കാവുന്നത്, അവിടെ കുറച്ച് കണ്ടീഷൻസ് ഉണ്ട്. എല്ലാ പാർട്ടികൾക്കൊന്നും കിട്ടില്ല, രജിസ്റ്റേർഡ് പാർട്ടി ആയിരിക്കണം. അപ്പോൾ ആ കണ്ടീഷനാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. 1951 ജനപ്രാതിനിധ്യ നിയമത്തിലെ സെക്ഷൻ 29A പ്രകാരം രജിസ്റ്റർ ചെയ്തിട്ടുള്ള രാഷ്ട്രീയ പാർട്ടികൾ, രജിസ്റ്റേർഡ് പാർട്ടീസ് ആയിരിക്കണം. ഒരു കണ്ടീഷനും കൂടിയുണ്ട്. ലോക്സഭയിലേക്കോ സംസ്ഥാന നിയമസഭയിലേക്കോ കഴിഞ്ഞ പൊതു തെരഞ്ഞെടുപ്പിൽ പോൾ ചെയ്ത വോട്ടിൻ്റെ 1% വോട്ട് നേടിയാൽ മാത്രമേ ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കാനുള്ള യോഗ്യതയുള്ളൂ. അപ്പോൾ ഈ കണ്ടീഷൻസ് സാറ്റിസ്ഫൈ ചെയ്യുന്ന പാർട്ടികൾക്ക് മാത്രമാണ് ഇലക്ട്രൽ ബോണ്ട് സ്വീകരിക്കാനുള്ള യോഗ്യതയുള്ളൂ. ഓക്കെ, അപ്പം ഇങ്ങനെയൊക്കെ പോസിറ്റീവായിട്ട് സുതാര്യത വരണം, കള്ളപ്പണം അവോയ്ഡ് ചെയ്യണം എന്നുള്ള ആശയങ്ങളൊക്കെ ആയിട്ട് മുന്നോട്ട് വന്നിട്ടുള്ള ഇലക്ട്രൽ ബോണ്ട് ഇപ്പോൾ സുപ്രീം കോടതി ഭരണഘടനാ വിരുദ്ധമായിട്ട് പ്രഖ്യാപിച്ചിരിക്കുകയാണല്ലേ. അപ്പം അതിന് എന്തായിരിക്കും അതിൻ്റെ കാരണങ്ങൾ? നമ്മൾ കുറച്ച് കാരണങ്ങൾ നിങ്ങൾക്ക് ഓൾറെഡി മനസ്സിലായിട്ടുണ്ടാവും. അപ്പോൾ നമ്മൾ വോട്ടേഴ്സ് ആണല്ലേ, അപ്പോൾ ജനങ്ങൾക്ക് ഇതിനെക്കുറിച്ച് യാതൊരു ഐഡിയ അല്ലെങ്കിൽ ഓപ്പോസിഷൻ പാർട്ടിക്കൊന്നും ഇതിനെക്കുറിച്ചിട്ടുള്ള ഇൻഫർമേഷൻ ഒന്നും ലഭിക്കുന്നില്ല. അതൊരു കാരണമാണ്. പിന്നെ നമ്മൾ നേരത്തെ പറഞ്ഞു SBI ആണ് ഇലക്ട്രൽ ബോണ്ട് ഇഷ്യൂ ചെയ്യാനായിട്ട് ഏൽപ്പിച്ചിരിക്കുന്നത്. SBI എന്ന് പറയുമ്പോൾ അത് എന്താണ്? അത് ഗവൺമെൻറ്റിൻ്റെ ബാങ്കാണ് അല്ലേ. അപ്പോൾ ആരാണോ ഭരിക്കുന്നത്, ഗവൺമെൻറ്റിൻ്റെ കൺട്രോളിലുള്ള ബാങ്കാണ് SBI. അപ്പോൾ ആരാണോ ഭരിക്കുന്നത് അവർക്ക് അതിനെക്കുറിച്ചുള്ള ഇൻഫർമേഷൻസ് വളരെ സുഖമായിട്ട് ഉപയോഗിക്കാനും അവർക്ക് അതിനെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കിയെടുക്കാനൊക്കെ പറ്റും. അപ്പോൾ ഭരിക്കുന്ന പാർട്ടിക്ക് അതിൻ്റേതായ ഗുണങ്ങളുണ്ട്. പിന്നെയുള്ള കാരണങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. അങ്ങനെ 2024 ഫെബ്രുവരി 15-ാം തീയതിയാണ് സുപ്രധാനമായ ഇങ്ങനെ ഒരു അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് ഇലക്ട്രൽ ബോണ്ടിനെ പ്രഖ്യാപിക്കുന്ന നടപടി അഞ്ചംഗ സമിതി, ഇന്ത്യയുടെ ചീഫ് ജസ്റ്റിസ് നമുക്കിപ്പോൾ അറിയാം DY ചന്ദ്രചൂഡാണ്, അദ്ദേഹം അധ്യക്ഷനായ അഞ്ചംഗ ബെഞ്ചാണ് ഇങ്ങനൊരു സുപ്രധാനമായിട്ടുള്ള വിധി പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഇലക്ട്രൽ ബോണ്ട് പദ്ധതി ഭരണഘടനാ വിരുദ്ധവും പ്രത്യക്ഷത്തിൽ ഏകപക്ഷീയവുമാണ് എന്നുള്ളത് വ്യക്തമാക്കി. അപ്പോൾ എന്തുകൊണ്ടാണ് ഈ ഒരു സ്കീം ഇല്ലാതാക്കിയത് എന്നുള്ളത് കൂടെ നമുക്ക് നോക്കാം. വിവരാവകാശ ലംഘനം. അപ്പോൾ ഈ ഒരു ചോദ്യമാണ് റീസെൻ്റ് ആയിട്ട് എക്സാമിന് ചോദിച്ച് നമ്മൾ കണ്ടത്. ഭരണഘടനയുടെ ആർട്ടിക്കിൾ 19(1)(a) പ്രകാരമുള്ള, അപ്പോൾ നമുക്കറിയാം വിവരാവകാശ നിയമം നമ്മൾ പഠിക്കുന്നുണ്ടല്ലേ, 2005 വിവരാവകാശ നിയമമുണ്ട്. ഭരണഘടനയിലെ ഏത് ആർട്ടിക്കിൾ പ്രകാരമാണ് അങ്ങനെ ഒരു നിയമം വന്നിട്ടുള്ളത് എന്നുള്ളത് PSC ചോദിക്കാറുണ്ട്. അത് ഏത് ആർട്ടിക്കിളാണ്? ഇതേ ആർട്ടിക്കിളാണ് അല്ലേ, ആർട്ടിക്കിൾ 19(1)(a). ഈ ഭാഗം എന്ന് പറയുമ്പോൾ മൗലികാവകാശങ്ങൾ, ഭരണഘടനയിലെ മൂന്നാമത്തെ ഭാഗമാണ്. മൗലികാവകാശങ്ങളിൽ പെട്ടിട്ടുള്ള ഒരു അവകാശമാണിത്. പ്രകാരമുള്ള വിവരാവകാശത്തിന്റെ ലംഘനമാണ് അജ്ഞാത രാഷ്ട്രീയ സംഭാവനകൾക്ക് അനുമതി നൽകുന്ന പദ്ധതിയെന്ന് കോടതി വിലയിരുത്തി. അൺലിമിറ്റഡ് കോർപ്പറേറ്റ് സംഭാവനകൾ സ്വതന്ത്രവും നീതിയുക്തവുമായ തെരഞ്ഞെടുപ്പുകൾ ലംഘിക്കുന്നു. അപ്പം നമ്മൾ പറഞ്ഞു കുറച്ച് ആക്റ്റുകൾ ഇലക്ട്രൽ ബോണ്ട് സ്കീം ആവിഷ്കരിക്കുന്നതിന് വേണ്ടിയിട്ട് അമെൻഡ് ചെയ്തിട്ടുണ്ടെന്ന് പറഞ്ഞു. അപ്പം അതിൽ പ്രധാനപ്പെട്ട ഒരു അമെൻമെൻ്റ് ആണ്, ഇതിന് മുന്നേ നമ്മൾ കണ്ടീഷൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു, അതായത് കോർപ്പറേറ്റ് കമ്പനിക്ക് നൽകാവുന്ന സംഭാവനയ്ക്ക് പരിധി ഉണ്ടായിരുന്നു അല്ലേ. പക്ഷേ ആ ഒരു കണ്ടീഷൻ എടുത്ത് മാറ്റുകയാണ്. അതുകൊണ്ട് തന്നെ കോർപ്പറേറ്റ്സും ആ സംഭാവന ചെയ്യപ്പെടുന്ന പൊളിറ്റിക്കൽ പാർട്ടിയും തമ്മിലുള്ള ബന്ധം ഇത് കൂട്ടുകയാണ്. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു കോർപ്പറേറ്റ് ഇത്രയധികം മണി ഇവിടെ ഇൻവെസ്റ്റ് ചെയ്യുന്നുണ്ടെങ്കിൽ തിരിച്ചവർ എക്സ്പെക്റ്റ് ചെയ്യും അല്ലേ, ആ പാർട്ടി ജയിച്ച് ഭരണത്തിൽ വരികയാണെങ്കിൽ അവർക്ക് ഫേവറബിൾ ആയിട്ടുള്ള രീതിയിലുള്ള ഭരണരീതി അല്ലെങ്കിൽ കാര്യങ്ങളൊക്കെ ആ ഭരിക്കുന്ന പാർട്ടി ആവിഷ്കരിക്കാനുള്ള സാധ്യതയുണ്ട്. അപ്പം ഇതാണ് മറ്റൊരു പ്രശ്നം. കമ്പനികളുടെ പരിധിയില്ലാത്ത രാഷ്ട്രീയ സംഭാവനകൾ അനുവദിച്ചുകൊണ്ട് 2013 കമ്പനി നിയമത്തിലെ 182-ാം വകുപ്പിൽ വരുത്തിയ ഭേദഗതി പ്രകടമായി ഏകപക്ഷീയമാണെന്ന് കോടതി കണ്ടെത്തി. അപ്പോൾ ഇതൊക്കെ ഭരിക്കുന്ന പാർട്ടിക്ക് ഫേവർ ചെയ്യുന്ന തരത്തിലുള്ളതാണെന്ന് കോടതി കണ്ടെത്തി. അപ്പോൾ ഈ ഒരു ആക്ട്, ഈ ആക്ടിൻ്റെ സെക്ഷനൊക്കെ ഒന്ന് ജസ്റ്റ് കണ്ടിരുന്നാൽ സ്റ്റേറ്റ്മെൻ്റ് ആയിട്ട് വരുമ്പോൾ നമുക്ക് ആൻസർ ചെയ്യാനായിട്ട് പറ്റണം. ഓക്കെ, ഇനി അടുത്തൊരു പോരായ്മ എന്ന് പറയുന്നത് അതിൻ്റെ അടിസ്ഥാന ആശയത്തിന് വിരുദ്ധമായി, അടിസ്ഥാനമായിട്ട് ട്രാൻസ്പെറൻസി കൊണ്ടുവരാനെന്ന് പറഞ്ഞിട്ട് തിരഞ്ഞെടുപ്പ് ഫണ്ടിങ്ങിൽ സുതാര്യത കൊണ്ടുവരാൻ ഉദ്ദേശത്തിൻ്റെ നേർ വിപരീതമാണ്. ഇനി അധികാരത്തിലുള്ള പാർട്ടിക്ക് അന്യായ നേട്ടം നൽകുന്നു. അതെന്തുകൊണ്ടാണെന്നുള്ളത് ഇത്രയും പറഞ്ഞതിൽ നിന്ന് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. ജനാധിപത്യത്തിന് തിരിച്ചടി. ഏത് വ്യക്തിയോ കമ്പനിയോ സംഘടനയോ ഏത് പാർട്ടിക്കാണ് ഫണ്ട് നൽകിയതെന്നും എത്രത്തോളം പണം നൽകിയെന്നും വോട്ടർമാർക്ക് അറിയില്ല. സ്വതന്ത്രവും നീതിയുക്തവുമായ തിരഞ്ഞെടുപ്പുകൾക്കെതിരെ ഇലക്ട്രൽ ബോണ്ടുകൾ പൗരന്മാർക്ക് വിശദാംശങ്ങളൊന്നും നൽകുന്നില്ല. പറഞ്ഞത് മനസ്സിലാവുന്നുണ്ട് എന്നുള്ളത് കൊണ്ടാണ് പെട്ടെന്ന് വായിച്ചു പോകുന്നത്. ഈ നോട്ടിൻ്റെ PDF നമ്മുടെ ടെലഗ്രാം ചാനലിൽ ഷെയർ ചെയ്യും. സോ തീർച്ചയായിട്ടും ക്ലാസ് കഴിഞ്ഞിട്ട് നിങ്ങൾ ആ നോട്ടും കൂടെ വായിച്ച് തറവാക്കണം. കാരണം ഞാൻ ക്ലാസ് എടുത്ത് നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടെങ്കിലും ഈ സെക്ഷൻ അതുപോലെ തന്നെ വർഷങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് റിവൈസ് ചെയ്താലാണ് നമുക്ക് എക്സാമിന് എഴുതാനായിട്ട് പറ്റുള്ളൂ. അൾട്ടിമേറ്റ്ലി എക്സാമിന് മാർക്ക് സ്കോർ ചെയ്യാനുള്ളതാണ് നമ്മുടെ ലക്ഷ്യം. അതുകൊണ്ട് പഠിക്കുന്ന കാര്യങ്ങൾ റിവൈസ് ചെയ്യാനായിട്ട് മറക്കരുത്. ഇനി ക്രോണി മുതലാളിത്തം. അപ്പോൾ എന്താണ് ഈ ക്രോണി മുതലാളിത്തം? ഈ ഒരു ടേം നമ്മൾ പറഞ്ഞ ആശയത്തോട് സിമിലർ ആണ്. അഥവാ ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്നത് കോർപ്പറേറ്റ്സ് ഇങ്ങനെ ധാരാളം സംഭാവന നൽകുന്നു, അതുവഴി ആ പൊളിറ്റിക്കൽ പാർട്ടി അവർക്കനുസൃതമായിട്ടുള്ള രീതിയിൽ അവർക്ക് വേണ്ട രീതിയിലുള്ള ഭരണം അല്ലെങ്കിൽ വിട്ടുവീഴ്ചകളൊക്കെ ചെയ്യുന്നു. അപ്പം ഇങ്ങനെ ഒരു സിസ്റ്റത്തിനെയാണ് ക്രോണി ക്യാപിറ്റലിസം എന്ന് പറയുന്നത്. ബിസിനസ് നേതാക്കളും സർക്കാർ ഉദ്യോഗസ്ഥരും തമ്മിലുള്ള അടുത്ത പരസ്പര പ്രയോജനകരമായ ബന്ധങ്ങളാൽ സവിശേഷമായ ഒരു സാമ്പത്തിക വ്യവസ്ഥയാണ് ക്രോണി മുതലാളിത്തം. അപ്പോൾ അത് കൂട്ടാനാണ് ഇലക്ട്രൽ ബോണ്ട് കാരണമാകുന്നത് എന്നുള്ളതാണ് മറ്റൊരു Important ആയിട്ടുള്ള പോരായ്മയായിട്ട് പറയുന്നത്. അപ്പോൾ നമുക്ക് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ ആവശ്യമുള്ള വർഷവും ഡേറ്റും നമുക്കൊന്ന് സമ്മറൈസ് ചെയ്യാം. 2017 electoral bond scheme finance ബില്ലായിട്ട് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ഫിനാൻസ് ബില്ലിൻ്റെ പ്രത്യേകത അറിയാലോ, ലോക്സഭയിലാണ് ഫിനാൻസ് ബില്ല് ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നത്. ആർട്ടിക്കിൾ 110 ഫിനാൻസ് ബില്ലിനെ കുറിച്ച് പ്രതിപാദിക്കുന്നത്. അങ്ങനെ മനസ്സിലാക്കേണ്ടത് ആ വർഷം തന്നെ ഓപ്പോസിഷൻ പാർട്ടീസ് എന്ന് പറയുമ്പോൾ കമ്മ്യൂണിസ്റ്റ് പാർട്ടി, അങ്ങനെ ഒരുപാട് പാർട്ടീസ് ഇതിനെതിരെ മുന്നോട്ട് വന്നു. ആദ്യമായിട്ട് മുന്നോട്ട് വന്ന ഒരു പാർട്ടിയുടെ പേര് നമ്മൾ ഓർത്തിരിക്കണം. NGO, non governmental organisation ആയിട്ടുള്ള അസോസിയേഷൻ ഫോർ ഡെമോക്രാറ്റിക് റിഫോംസ് ആണ് സുപ്രീം കോടതിയിൽ ഇലക്ട്രൽ ബോണ്ടിനെതിരെ കേസ് കൊടുത്തത് ആ വർഷം തന്നെ 2017 സെപ്റ്റംബർ 14-ന്. അപ്പോൾ ഒരു അസോസിയേഷൻ്റെ പേരൊന്ന് ആലോചിച്ചിരിക്കാൻ നല്ലതാണ്, ADR അല്ലെങ്കിൽ association for democratic reforms. Okay, ഇനി 2018 ജാനുവരി 2-ാം തീയതിയാണ് ഇലക്ട്രൽ ബോണ്ട് വിജ്ഞാപനം പുറപ്പെടുവിക്കുന്നത്. The central government notifies electoral bond scheme. ഇനി 2022 ഇതിന് കുറച്ച് അമെൻമെൻറ്റ്സ് ഒക്കെ വരുത്തുന്നുണ്ട്. അപ്പോൾ അമെൻഡ് ചെയ്ത വർഷം 2022 അറിഞ്ഞിരിക്കുക. Electoral bonds ഇഷ്യൂ ചെയ്യാനുള്ള ഡേറ്റ്സ് 70-ൽ നിന്ന് 85 മാറ്റുക എന്നുള്ളതാണ് ഈ ഒരു അമെൻമെൻറ്റിലൂടെ പ്രധാനപ്പെട്ടൊരു മാറ്റമായിട്ട് പറയുന്നത്. ഇനി ഏറ്റവും Important ആയിട്ട് 2024 ഫെബ്രുവരി 15-ാം തീയതിയാണ് സുപ്രീം കോടതിയുടെ അഞ്ചംഗ സമിതി ഈ ഒരു ഇലക്ട്രൽ ബോണ്ടിനെ അൺകോൺസ്റ്റിറ്റ്യൂഷണലായിട്ട് പ്രഖ്യാപിക്കുന്നത്. അപ്പോൾ ഇത്രയുമാണ് ഈ ഒരു ടോപ്പിക്കിനെ കുറിച്ച് എക്സാം പോയിന്റ് ഓഫ് വ്യൂവിൽ നമുക്ക് അറിഞ്ഞിരിക്കേണ്ട വസ്തുതകൾ. മനസ്സിലായി എന്ന് വിശ്വസിക്കുന്നു. വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അടുത്തൊരു ഇൻഫോർമേറ്റീവ് ആയിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. നമ്മുടെ ചാനൽ ഇനിയും സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. Thank you so much for watching. Have a good day.